ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. ഈ ഒരു കേക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിതിൽ മൈദ ഉപയോഗിക്കുന്നില്ല, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഒന്നും ഉപയോഗിക്കുന്നില്ല. ബ്രെഡ് വെച്ചിട്ടാണ് ഇതുണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ബ്രെഡാണെന്നൊന്നും പറയുകയില്ല, അത്രയ്ക്കും പെർഫെക്റ്റാണ്. ബേക്കറി സ്റ്റൈലിലുള്ള ബ്രെഡ് പുഡിംഗ് കേക്കാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മുടെ ബ്രെഡ് പുഡിംഗ് കേക്ക് ഉണ്ടാക്കാനായിട്ട് 4 പീസ് ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തവയിലിട്ട് കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് സമയമൊന്നും തവയിലിട്ടേക്കരുത്. അത്യാവശ്യം വലിയ ബ്രെഡൊക്കെ ആണെങ്കിൽ 4 പീസ് മതിയാകും. ചെറിയ സൈസ് ബ്രെഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ 5 പീസോ 6 പീസോ എടുക്കേണ്ടി വരും. അത് നമുക്ക് അവസാനം നോക്കിയിട്ട് ആവശ്യത്തിന് ചെയ്തെടുക്കാം. ഒരു സൈഡ് ചെറുതായിട്ട് ലൈറ്റ് ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മളിത് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഡ്രൈ ആയി പോകരുത്, സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണം. കയ്യിൽ പിടിച്ച് നോക്കുന്ന സമയത്ത് സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണം. ഇതിപ്പം റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കുറച്ചൊരു വലിയ വലിയ തരിയായിട്ട് പൊടിച്ചെടുക്കണം. ഒരുപാട് ഫൈനായിട്ട് പൊടിഞ്ഞു പോവുകയും ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് പ്രസ് ബട്ടൺ വെച്ചിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇതിപ്പം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇത്തിരി വലിപ്പമില്ലേ. നമ്മളിതെടുത്തിട്ട് ഉരുട്ടി നോക്കുന്ന സമയത്ത് ഉരുട്ടാൻ പറ്റും. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് ഉരുട്ടാൻ പറ്റില്ല, പൊടിഞ്ഞു പോകും. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഡ്രൈ ആക്കാനല്ല. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിലേക്ക് 3 ഏലക്ക തൊലി പൊളിച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്നില്ല, ഒന്ന് ചേർത്താലും മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് 50 ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കുക. അത് നല്ല റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറായിരിക്കണം. കുറച്ച് സമയം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചതിന് ശേഷമാണ് എടുക്കാൻ. നല്ല സോഫ്റ്റായിട്ടുള്ള ബട്ടർ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് പൊടിച്ച് വെച്ച പഞ്ചസാരയുണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് അങ്ങ് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. നന്നായിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ഒരു വൈറ്റ് കളറിലേക്കാകുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ബീറ്റർ ഉണ്ടെങ്കിൽ വളരെയധികം എളുപ്പത്തിൽ നമുക്ക് ബീറ്റാക്കി എടുക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, വിസ്ക് വെച്ചിട്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇളക്കി ഇളക്കി നല്ല മിക്സാക്കിയിട്ട് യെല്ലോ കളറ് മാറി ഒരു വൈറ്റ് കളറായി നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കണം. ഒരുമിച്ച് ചേർക്കേണ്ട, ഓരോ മുട്ടയായിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഒരു മുട്ട ചേർത്ത് നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മുട്ടയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണമെന്നില്ല. നമ്മൾ ഏലക്ക ചേർത്തിട്ടുണ്ടല്ലോ. ഇനി ഇത് നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് ബീറ്റ് ചെയ്ത് തന്നെ എടുക്കണം. ബീറ്റർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്. ഇനി ഇതിൻ്റെ കളറ് മാറി വൈറ്റ് കളറാകുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ എത്രത്തോളം മിക്സാക്കുന്നുവോ അത്രത്തോളം കേക്കിന് സോഫ്റ്റ്നെസ്സൊക്കെ കൂടി വരും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടില്ലേ, ആ ഒരു കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ചേർക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. 1.5 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുക. ഇതില്ലെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ചേർത്തിരുന്നാൽ മതി. പക്ഷേ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. ഇനി അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ടെല്ലാം കൂടി ഒന്ന് യോജിച്ച് വരട്ടെ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ച് വെച്ച ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കുക. അത് ഒരുമിച്ചിടേണ്ട, കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ കേക്കിൻ്റെ പോലെയല്ല, അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി ആയിരിക്കണം. എന്ന് വെച്ച് ഒരുപാട് തിക്നെസ് വേണ്ട. നമ്മൾ പൊടിയിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇത് ഇത്രയും മതി. ഇത് നമ്മൾ ഇടുന്ന സമയത്ത് ഇത് ഇപ്പോഴും ലൂസായിട്ടാണുള്ളതെങ്കിൽ ഒന്നോ രണ്ടോ ബ്രെഡ് കൂടെ എടുത്തിട്ട് ഒന്ന് ചൂടാക്കി ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. കോരി ഒഴിക്കുന്ന പരുവമല്ല, എടുത്തിടുന്നൊരു പരുവം. എന്നാൽ ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോവുകയും വേണ്ട. ഇത്രയും മതി. ഇനി ഇതിലേക്ക് 6ഓ 7ഓ കാഷ്യൂ നട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബേക്കിംഗ് ട്രേ ഒന്ന് ബട്ടർ വെച്ച് തന്നെ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. 7 ഇഞ്ച് വരുന്ന ബേക്കിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചുകൂടി ഒന്ന് ബട്ടർ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മളെ കേക്കിൻ്റെ കൂട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെയാണ് കൺസിസ്റ്റൻസി, ഒന്ന് ശ്രദ്ധിക്കണേ. ചെറിയ ബ്രെഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ 6 സ്ലൈസൊക്കെ മിക്കവാറും വേണ്ടി വരും. അതിനുശേഷം നമുക്ക് സ്പൂണ് വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് ലെവലാക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും കുറച്ച് ബദാമും ക്രഷ് ചെയ്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്യുമ്പോഴേക്കും എല്ലായിടത്തും ഇറങ്ങി നല്ലപോലെ ലെവലായി കിട്ടും. നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കടായി 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ ബേക്കിംഗ് ട്രേ വെച്ച് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ 20 മിനിറ്റ് ബേക്ക് ചെയ്തിട്ട് പിന്നെ നമുക്ക് സിമ്മിൽ 5 മുതൽ 10 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. 20 മിനിറ്റ് ആയപ്പോഴേക്കും ഞാനൊന്ന് തുറന്ന് നോക്കിയിരുന്നു. ആ സമയത്ത് സൈഡൊക്കെ ഒന്ന് ചെറിയൊരു ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നടുഭാഗം വെന്തിട്ടില്ല. അതിനുശേഷം ഞാൻ അടച്ചു വെച്ച് സിമ്മിലേക്ക് മാറ്റി ഒരു 10 മിനിറ്റ് കൂടി ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് വെന്തിട്ടുണ്ടോ എന്നൊരു സ്ക്യൂർ വെച്ച് കുത്തി നോക്കാം.
ഇതിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. കേക്ക് ഇപ്പം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ കത്തി വെച്ചൊന്ന് വിടുവിച്ചെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് ഡിമോൾഡ് ചെയ്യാം. ഇനി ഇതിൻ്റെ ബട്ടർ പേപ്പർ എടുത്ത് മാറ്റാം. നമ്മളിതിൽ ഏലക്കയും നെയ്യും ബട്ടറൊക്കെ ചേർത്തത് കൊണ്ട് നല്ല അടിപൊളി സ്മെല്ലാണ് ഉള്ളത്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. നമുക്കിതിൽ ബട്ടറിന് പകരം ഓയിൽ വേണമെങ്കിലും ചേർക്കാം. പക്ഷേ ബട്ടറും നെയ്യും കൂടിയുള്ള ആ ഒരു കോമ്പിനേഷൻ ആകുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ആ ഒരു ഫ്ലേവറാണ് ഈ ഒരു കേക്കിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വൈകുന്നേരം കുട്ടികൾക്ക് ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കുകയും ചെയ്യാം. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Okay, thanks for watching.